ആളൂർ റെയിൽവേ മേൽപ്പാലത്തിൽ ടോൾ പിരിക്കാനുള്ള ശ്രമം വ്യാപക പ്രതിഷേധത്തിനിടയാക്കി. മേൽപ്പാലത്തിന്റെ മാള ഭാഗത്തേക്കുള്ള അപ്രോച്ച് റോഡിന്റെ തുടക്കത്തിൽ ഉദ്ഘാടന ദിവസമായ ഇന്നലെ അർദ്ധരാത്രിയിൽ തന്നെ ടോൾ പിരിക്കാനുള്ള ശ്രമം ആരംഭിച്ചതാണ് നാട്ടുകാരിൽ പ്രതിഷേധമുയർത്തിയത്.
കൊടകരമാള സംസ്ഥാനപാതയിൽ നിർമ്മാണം പൂർത്തിയാക്കിയ ആളൂർ റെയിൽവേ മേൽപ്പാലം വ്യാഴാഴ്ച വൈകുന്നേരമാണ് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഗതാഗതത്തിന് തുറന്നുകൊടുത്തത്. വെള്ളിയാഴ്ച രാവിലെയാണ് അപ്രോച്ച് റോഡിന് നടുവിലായി ടോൾ ബൂത്ത് കണ്ടത്. ഇരുഭാഗത്തും കൗണ്ടറുകളുള്ള ഇരുമ്പിന്റെ ക്യാബിൻ രാത്രിയിൽ ഇവിടെ കൊണ്ടുവന്ന് സ്ഥാപിക്കുകയായിരുന്നു. ഗ്രാമീണ മേഖലയിലെ പാലത്തിൽ ടോൾ പിരിക്കാനുള്ള ശ്രമം അനുവദിക്കില്ലെന്ന നിലപാടുമായി വിവിധ രാഷ്ട്രീയ സംഘടനകൾ രംഗത്തു വന്നതോടെ ടോൾ പിരിക്കാനുള്ള ശ്രമത്തിൽ നിന്ന് അധികൃതർ താൽക്കാലികമായി പിൻവാങ്ങി. വെള്ളിയാഴ്ച രാവിലെ സി പി എം പ്രവർത്തകരാണ് ടോൾ പിരിവിനെതിരെ പ്രതിഷേധവുമായി ആദ്യം രംഗത്തെത്തിയത്. തൊട്ടുപിന്നാലെ ബി ജെ പിയും എത്തി. ടോൾ ബൂത്ത് തുറക്കാൻ അനുവദിക്കില്ലെന്ന് പ്രഖ്യാപിച്ച് ബൂത്തിൽ സി പി എം പ്രവർത്തകർ കൊടികൾ നാട്ടിയും ടോൾ ബൂത്ത് നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് ബോർഡുകൾ സ്ഥാപിക്കുകയും ചെയ്തു. ടോൾ പിരിവ് സംബന്ധിച്ച തീരുമാനം മുൻകൂട്ടി അറിഞ്ഞിട്ടും ജനപ്രതിനിധികൾ മറച്ചുവെക്കുകയായിരുന്നുവെന്ന് സി പി എം കുറ്റപ്പെടുത്തി. ഒരു കാരണവശാലും ടോൾ പിരിക്കാൻ അനുവദിക്കില്ലെന്നും ഇതിനുള്ള നീക്കമുണ്ടായാൽ ശക്തമായ സമരത്തിലൂടെ നേരിടുമെന്നും സംഘടനകൾ മുന്നറിയിപ്പ് നൽകി. ടോൾ ബൂത്ത് അടച്ചുകെട്ടി സംഘടനകൾ സമരം തുടങ്ങിയതോടെ കൊടകര പോലീസ് സ്ഥലത്തെത്തി. ടോൾ ബൂത്ത് സ്ഥാപിച്ചത് സംബന്ധിച്ച് മുൻകൂട്ടി അറിയിപ്പ് ലഭിച്ചിട്ടില്ലെന്ന് ആളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റോയ് ജെ കളത്തിങ്കൽ പറഞ്ഞു. T C V.